ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇന്ന് ഒരു സിമ്പിളായിട്ടുള്ള ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അടിപൊളി ഒരു vada, നമ്മൾ ഉഴുന്ന് വടേനെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു vada. കറക്റ്റ് ഉഴുന്ന് വടയൊക്കെ കഴിക്കുമ്പോലുള്ള അതേ ടേസ്റ്റിൽ, പക്ഷെ നമുക്ക് സിമ്പിളായി നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന ബ്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു vada ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. പുറത്ത് നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടാണ്. അപ്പം എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഉള്ളിൽ കണ്ടോ, നമ്മളെ കറക്റ്റ് നമ്മളെ കണ്ടോ ഉഴുന്നുവടേൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് അതേപോലെ തന്നെ ഉണ്ട്. പുറമെ നല്ല ക്രിസ്പിയാണ്, അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, വേണ്ടിയിട്ട് ഞാനിതാ ഒരു അഞ്ച് ബ്രെഡാണ് എടുത്തത്. അതിൻ്റെ സൈഡാണ് കട്ട് ചെയ്തേക്കുക, നമ്മൾ ചുറ്റിനുമുള്ള സൈഡ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ പിച്ചി ചീന്തി ഇട്ട് കൊടുത്താൽ മതിയേ. ബ്രെഡ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നുള്ളിട്ടിലേക്ക് ഇതാ ഒരു അരക്കപ്പ് പുളിയില്ലാത്ത തൈരാണ്. ഇതൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യാം. ഈ ബ്രെഡും തൈരും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് നമുക്ക് മാറ്റിയേക്കാം. അപ്പോൾ ഇതാ തൈരൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ കുഴച്ചോണാക്കിയിട്ട് നമുക്കിവിടെ മാറ്റിയൊക്കെ. അപ്പോൾ ഈ ബ്രെഡൊക്കെ ഈ തൈരിലേക്ക് അങ്ങ് സോക്കായിട്ട് നല്ല പൊടി പൊടിയായിട്ട് കിട്ടുക. നല്ല പോലെ അതാ ഒരു കണ്ടോ ഈ ഒരു രൂപത്തിലേക്ക് കിട്ടും. ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇവിടെ മാറ്റിയേക്കട്ടെ. നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി പൊടികളൊക്കെ ചേർത്തി കൊടുക്കുക. നമ്മളെ വടയിലേക്ക് ഞാനിതാ ഒരു കാൽ കപ്പ് നമ്മൾ അരിപ്പൊടിയാണേ, നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന അരിപ്പൊടി ഒരു കാൽ കപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ അത്രയല്ലേ എടുത്തിട്ടുള്ളൂ, അഞ്ച് ബ്രെഡല്ലേ എടുത്തിട്ടുള്ളൂ. പിന്നെ അത് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് റവ ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു ഒരു നുള്ള്, അതായത് കാൽ ടീസ്പൂണിൻ്റെയും പകുതിയുള്ള സോഡാപ്പൊടി, അതായത് ബേക്കിംഗ് സോഡ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്തി കൊടുക്കണ്ടേ. ഉപ്പ് നമുക്ക് അറിയാമല്ലോ ബ്രെഡിൽ ഉപ്പുണ്ട്. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ചേർത്തുമ്പോഴുള്ളൊരു കുറവുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക ജസ്റ്റ് ഒന്ന്. ഇനി അപ്പോൾ നമ്മൾ ഈ നേരത്തെ ഇത് മിക്സ് ചെയ്ത സമയത്തിൽ മിക്സ് ചെയ്ത് മാറ്റി വെച്ചില്ലേ തൈര്, ആ ഒരു സമയം കൊണ്ട് നമുക്കിതൊന്നൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഇതാ ഒരു ഉള്ളിയുടെ പകുതി പൊടിയായിട്ട് അരിഞ്ഞതാണ്, ചെറിയൊരു ഉള്ളിയുടെ ഒരു മീഡിയം സൈസ് ഉള്ളിയുടെ പകുതിയാണ്. പിന്നെ ഇതാ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഒരു കുറച്ച് കരിവേപ്പില, ഒരു തണ്ട് കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കണം. അടുത്ത് കരിവേപ്പില ഇല്ല ഇപ്പോൾ, എന്നുവെച്ചാൽ നാട്ടിൽ പോകാൻ നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ എല്ലാ ഫ്രിഡ്ജൊക്കെ കാലിയാക്കി. പിന്നെ ഞാൻ ഇന്നലെ കരിവേപ്പില വാങ്ങിയിട്ടില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണേ. അപ്പോൾ നിങ്ങൾ എന്തായാലും കരിവേപ്പില ചേർക്കണേ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അറിയാമല്ലോ, കരിവേപ്പില ചേർത്തിയാൽ വടയിലുള്ളൊരു ടേസ്റ്റ് വ്യത്യാസം. പിന്നെ അതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞാണേ. അപ്പോൾ ഒരു ഒരു അര ടീസ്പൂണൊക്കെ, ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് വേണമെങ്കിൽ എടുക്കാം. ആ ഒരു ടീസ്പൂൺ ഇഞ്ചി എടുത്തോളൂ. ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഭയങ്കര കുറച്ച് കട്ടിയാണ് കണ്ടോ, ഒരു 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 നമ്മളെ വടാൻ്റെ ഉഴുന്ന് വടയൊക്കെ കുറച്ച് ലൂസല്ലേ ഉണ്ടായാലും. അപ്പോൾ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരു ടേബിൾ സ്പൂണോളം ചേർത്ത് വെക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. റവയൊക്കെ ചേർത്തിയോണ്ട് തന്നെ ഒന്ന് പെട്ടെന്ന് വെള്ളത്തിന് റവ അങ്ങ് വലിച്ചെടുക്കല്ലോ നമ്മളാ തൈരിലുള്ള വെള്ളം. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക് കേട്ടോ. എന്നിട്ട് ഉപ്പൊന്ന് നോക്കിക്കോ. അപ്പോൾ ഉപ്പിൻ്റെ കുറവൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ ഒരു ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാം. കാരണം ആദ്യം ഉപ്പ് ഇടരുത് കേട്ടോ അധികം, എന്ന് വെച്ചാൽ ബ്രെഡിൽ ഉപ്പുള്ളതാണല്ലോ. ഓക്കെ, മിക്സ് ചെയ്ത് ഇവിടെ വെക്കട്ടെ. ഇനി നമുക്കിത് വടയാക്കിയിട്ട് ഫ്രൈ ചെയ്യാം. ഞാനിതിൽ പ എരിവിന് പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ടേ. ഇനി നമുക്ക് vada ഉണ്ടാക്കാം. നമ്മൾ സാധാ ഉഴുന്ന് വടക്ക് എടുക്കും പോലെ അതൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കൈ ഒന്ന് ഡിപ്പ് ചെയ്യാൻ നമുക്ക് ഇതൊന്ന് മിക്സ് എടുക്കണമല്ലോ. ഇതേപോലെ അതാ ഓയിൽ പോലെ vada ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഓക്കെ vada ഉണ്ടാക്കാം. അപ്പം ഞാൻ ആദ്യം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ വെള്ളം എടുത്ത് വെച്ചതിൽ കൈ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഏത് വലുപ്പത്തിലുള്ള വടയാണോ വേണ്ടത് ആ രീതിയിൽ ഒന്ന് ബോൾസ് ആക്കി എടുക്കാം. എന്നിട്ട് മറ്റേ കൈയിൻ്റെ അടിയിലും കുറച്ച് വെള്ളമാക്കിയിട്ട് എന്നിട്ട് വെച്ചെടുക്കുക. കൈ ഒന്നുകൂടി വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് സാധാ വടയിൽ ചെയ്യും പോലെ തന്നെ ഒന്നൊന്ന് ഷേപ്പിലാക്കിയിട്ട് ഉഴുന്നുവട ചെയ്യല്ല അതുപോലെ തന്നെ. എന്നിട്ട് കയ്യിൽ ഒരു നടുവിൽ ഇതൊക്കെ നമ്മൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്യുമ്പോൾ അറിയാമല്ലോ, നല്ല ഈസി ആയിട്ട് കയ്യിലൊട്ടാതെ കിട്ടും കേട്ടോ. എന്നിട്ട് എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേ. ഇതുപോലെ എല്ലാം ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഓക്കെ, ഇതാ കണ്ടോ, നന്നായിട്ട് പൊരിഞ്ഞ് പൊന്തി നമ്മളെ vada പോലായി വന്നിട്ടുണ്ട് കണ്ടോ. ആദ്യം ഇട്ടതായിണ്ടേ ഇതുപോലെ. പിന്നെ പിന്നെ ഞാൻ ഇട്ടതെല്ലാം കോരിയെടുക്കട്ടെ. കണ്ടോ, അപ്പോൾ ഇതാ നമ്മുടെ vada vada റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റാണ്. ഞാൻ ഇടുന്നതിനനുസരിച്ച് ഇങ്ങനെ കോരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഉഴുന്ന് vada എങ്ങനെയാണ് അതേ ടേസ്റ്റ്. പുറമെ നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.